നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മുംബൈ ഇന്ത്യൻസിൻ്റെ ആദ്യ വിജയത്തിൻ്റെ ആഘോഷത്തിലാണ്, ആവേശത്തിലാണ് അവരുടെ ആരാധകരുള്ളത്. ഈ വിജയം തീർച്ചയായിട്ടും വലിയൊരു ബൂസ്റ്റാണ് അവർക്ക് സമ്മാനിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരു തകർപ്പൻ വെടിക്കെട്ട് മത്സരമാണ് നമ്മൾ കണ്ടത്. മുംബൈ ഇന്ത്യൻസിൻ്റെ ഭാഗത്ത് രോഹിത്തും അതുപോലെ ഇഷാൻ കിഷനും ചേർന്നുകൊണ്ട് വെടിക്കെട്ട് പ്രകടനം തുടങ്ങി വെച്ചു. പിന്നീട് ടിം ഡേവിഡും ഒടുവിൽ അത് അവസാനിപ്പിച്ചത് റൊമാരിയോ ഷെഫേർഡും. അങ്ങനെ പൊളിച്ചടുക്കിയ ഒരു ബാറ്റിംഗ് പ്രകടനം. മറുഭാഗത്ത് ട്രിസ്റ്റൻ സ്റ്റബ്സിൻ്റെ ഒറ്റയാൾ പോരാട്ടം. അതാണ് ആ കളിയെ നമുക്ക് ചുരുക്കി വിശേഷിപ്പിക്കാനുണ്ടാവുക. ഈ മത്സരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ സമഗ്രമായിട്ട് കാര്യങ്ങളിലേക്ക് പോയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, ഷെഫേർഡും ഡേവിഡും ബൂംറയും ചേർന്നുകൊണ്ടാണ് ഈ മത്സരം മുംബൈ ഇന്ത്യൻസിന് അനുകൂലമാക്കി തീർത്തിട്ടുള്ളത്. കളിയുടെ കാര്യത്തിലേക്ക് വന്നാൽ രോഹിത്തും ഇഷാൻ കിഷനും ചേർന്നുകൊണ്ട് മുംബൈക്ക് കൊടുത്ത ഒരു കിടിലൻ സ്റ്റാർട്ടാണ്. 7 ഓവറുകളിൽ നിന്ന് അവർ 80 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം മിഡിൽ ഓവറുകളിൽ DC ഒരു തിരിച്ചുവരവിനുള്ള ശ്രമം നടത്തി. പക്ഷേ ടിം ഡേവിഡും ഒടുവിൽ റൊമാരിയോ ഷെഫേർഡും ചേർന്നുകൊണ്ട് അവസാന 5 ഓവറുകളിൽ അടിച്ചു കൂട്ടിയത് 96 റൺസാണ്. ആൻഡ്രിക് നോർക്കിയക്ക് അവസാന ഓവറിൽ 32 റൺസാണ് കൊടുത്തത് Romario Shepherd. ആ ഒരു പ്രകടനം തന്നെയാണ് മത്സരം മുംബൈ ഇന്ത്യൻസിന് അനുകൂലമാക്കിയത്. 29 റൺസിനാണ് മുംബൈ ഇന്ത്യൻസ് വിജയിച്ചെന്ന് നോക്കുക. അവസാന ഓവറിൽ നോർക്കിയേക്കിട്ട് കൊടുത്തില്ലേ Romario Shepherd. ആ ഒറ്റ ഓവറാണ് കളിയുടെ റിസൾട്ടിൽ വലിയ ഇമ്പാക്റ്റും വലിയ റിസൾട്ടും ഉണ്ടാക്കിയത്. 200 റൺസിലൊക്കെ ഒതുങ്ങുമാ എന്ന് കരുതിയ മുംബൈ ഇന്ത്യൻസിനെ 234-ലേക്ക് എത്തിച്ചിട്ടുള്ളത് ഷെഫേർഡിൻ്റെ ആ ഒരു വെടിക്കെട്ട് പ്രകടനം തന്നെയാണ്. എന്നാൽ മറുപടി ബാറ്റിംഗ് വരുമ്പോൾ Prithvi ഷോയുടെ ആ ഒരു ഇന്നിങ്സ് 40 പന്തിൽ നിന്ന് 66 റൺസ് എടുത്ത ഇന്നിങ്സ് DCയെ ആ ഒരു കോണ്ടസ്റ്റിൽ തന്നെ നിലനിർത്തിയിരുന്നു. പിന്നെ Tristan Stubbs കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആഞ്ഞടിച്ചു. പക്ഷേ ഒടുവിൽ നമ്മൾ പറഞ്ഞപ്പോൾ ഫൈനൽ റിസൾട്ടിൽ നോർക്കിയയുടെ ആ ഓവർ, അവസാന ഓവർ വലിയ രൂപത്തിലുള്ള വ്യത്യാസം കളിയിൽ ഉണ്ടാക്കി. കളിയുടെ റിസൾട്ട് അങ്ങനെ DCക്കെതിരായിട്ട് മുംബൈ ഇന്ത്യൻസിന് അനുകൂലമായിട്ട് അവസാനിക്കുകയും ചെയ്തു. ഇനി കാര്യങ്ങളൊന്നും നമ്മൾ വിശദമാക്കി നോക്കിയാൽ ഈ പിച്ചിൻ്റെ സ്വഭാവം വളരെ ഫ്ലാറ്റ് പിച്ച്, ഷോർട്ട് ബൗണ്ടറീസ്. അവിടെ ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ 100-200 റൺസിന് മുകളിൽ അടിച്ചിട്ട് മാത്രമേ കാര്യമുള്ളൂ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മുംബൈ ഇന്ത്യൻസിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് രോഹിത്തും ഇഷാൻ കിഷനും ചേർന്നുകൊണ്ട് ഒരു പെർഫെക്റ്റ് ഫൗണ്ടേഷൻ അവർക്ക് നൽകിയത്. കിഷന് ഖലീൽ അഹമ്മദിനെ 3 ബൗണ്ടറികൾക്ക് അടിച്ചുകൊണ്ടാണ് തുടക്കമിടുന്നതെന്ന കാര്യം ശ്രദ്ധിക്കുക. മറുഭാഗത്ത് രോഹിത് ആവട്ടെ 2 സക്സസീവ് ഫോർസുമായിട്ട് ആദ്യം ഇഷാന്ത് ശർമ്മക്കെതിരെ തുടക്കമിടുന്നു. പിന്നെ ജെയ് റിച്ചാർഡ്സനെ ബാക്ക് ടു ബാക്ക് സിക്സറുകൾക്ക് ലോഞ്ച് ചെയ്തുകൊണ്ട് അദ്ദേഹം ടോപ്പ് ഗിയറിലേക്ക് മാറുന്നു. ഇങ്ങനെ റൺസ് ലീക്ക് ചെയ്യുന്നു സീമർമാരെന്ന് കണ്ടപ്പോൾ സ്പിന്നേഴ്സിനെ കൊണ്ടുവരാൻ എന്തായാലും പന്ത് നിർബന്ധിതനായി. പക്ഷേ മികച്ച രൂപത്തിൽ തന്നെയാണ് രോഹിത് അപ്പോഴും കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് പോയത്.
ഒടുവിൽ പവർ പ്ലേ കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടു പോയി രോഹിത് പുറത്തു പോകുന്നത്. 23 പന്തിൽ നിന്ന് 49 റൺസാണ് അദ്ദേഹം ആ ഒരു ഘട്ടത്തിൽ അടിച്ചു കൂട്ടിയിരുന്നത്. മുംബൈ ഇന്ത്യൻസ് അപ്പോൾ 6 ഓവറുകൾ കഴിയുമ്പോൾ 75 ഫോർ നോ ലോസ് എന്ന രൂപത്തിൽ നിൽക്കുന്നു. അതിനുശേഷം ഫീൽഡ് റിലാക്സേഷൻ വന്നു. ക്യാപിറ്റൽസ് അക്സർ പട്ടേലിനെ കൊണ്ടുവന്നുകൊണ്ട് രോഹിത്തിനെ പറഞ്ഞു വിടുകയായിരുന്നു. രോഹിത് സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്നൊരു കാഴ്ച, അദ്ദേഹത്തിൻ്റെ അതിന് തൊട്ട് മുമ്പുള്ള 2-3 പന്തുകൾ ഡോട്ട് ബോൾ ആയതുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലും ചെയ്യും എന്ന് അക്സർ പട്ടേലിന് കൃത്യമായിട്ട് ധാരണയുണ്ടായിരുന്നു. അക്സർ പട്ടേലിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് രോഹിത്തിന്റെ വിക്കറ്റ് എടുക്കുന്നത്. രോഹിത് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് മുന്നോട്ട് വരുന്നത്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ഷോർട്ട് ബോൾ എറിയുകയാണ് ആ ലെങ്ത്, അതും ഒരു ക്വിക്കർ ഡെലിവറിയാണ്. അത് രോഹിത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് സ്റ്റമ്പിലേക്ക് എത്തുന്നു. അങ്ങനെ രോഹിത് മടങ്ങിപ്പോകുന്നു. ഒരിക്കൽ കൂടി ആരാധകർക്ക് നിരാശ. മൂന്നാം വട്ടമാണ് ഇപ്പോൾ IPL അദ്ദേഹം മൊത്തത്തിൽ എടുക്കുമ്പോൾ അദ്ദേഹം 49 റൺസിന് ഔട്ടാവുന്നത്. ഏറ്റവും അധികം തവണ 49 റൺസിന് IPL ഔട്ടായിട്ടുള്ള ആൾ എന്ന റെക്കോർഡും എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെയാണ്. പിന്നെ Suryakumar Yadav വരുന്നു, രക്ഷകൻ വരുന്നു എന്ന തോന്നലാണ് അദ്ദേഹം ക്രീസിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളതെങ്കിൽ അദ്ദേഹത്തെ മടക്കി വിട്ടു ആൻറിക് നോർക്കിയ. 2 ബോൾ ഡെക്കായിട്ട് അദ്ദേഹം പോകുന്നു. അപ്പോൾ അതിവേഗത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോയിരുന്ന മുംബൈക്ക് ഒരു ബ്രേക്ക് വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ആ ഒരു ഘട്ടത്തിൽ എന്തായാലും ഉണ്ടായത്. മുംബൈ എങ്കിൽ പോലും 10th ഓവറിൽ 100 റൺസിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. ഇഷാൻ കിഷനെ പറഞ്ഞു വിട്ടുകൊണ്ട് വീണ്ടും അവർക്ക് പ്രഹരമേൽപ്പിച്ചു Axar Patel. Hardik Pandya സമയമെടുത്തു, കാരണം വിക്കറ്റ് ഇങ്ങനെ വീഴുമ്പോൾ അദ്ദേഹം സമയമെടുത്തു. 20 പന്തിൽ നിന്ന് 19 റൺസ് ഒരു ഘട്ടത്തിൽ അദ്ദേഹം അങ്ങനെയാണ് മൂവ് ചെയ്തിരുന്നത്. എന്നിട്ട് മുംബൈ ആ ഒരു ഘട്ടത്തിൽ 9 ഓവറുകളിൽ, പവർ പ്ലേക്ക് ശേഷമുള്ള 9 ഓവറുകളിൽ ആകെ നേടിയത് 63 റൺസായിരുന്നു. അതിനുശേഷമാണ് വീണ്ടും മിഡിൽ ഓവറുകളിലൊന്ന് പിടിച്ചു DC എങ്കിലും പിന്നീട് ടിം ഡേവിഡും ഷെഫേർഡും ചേർന്നുകൊണ്ടുള്ള ഒരു പൊളിച്ചടുക്കൽ. പാണ്ഡ്യയും അതിനിടയ്ക്ക് ഒരു സിക്സറൊക്കെ അടിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്കോർ അപ്പോഴും ജസ്റ്റ് റണ്ണേ ബോളിന് മുകളിൽ മാത്രമാണ് ഇന്നിങ്സ് അവസാനിച്ചത്. ഡേവിഡ് ആവട്ടെ 16-ാമത്തെ ഓവറിൽ റിച്ചാർഡ്സനെ സിക്സ് അടിച്ചുകൊണ്ട് തുടങ്ങുന്നു. അടുത്ത ഓവറുകളിൽ വീണ്ടും അദ്ദേഹം ആഞ്ഞടിക്കുന്നു. പിന്നീടാണ് നമ്മൾ കാണുന്നത് അൻറിക് നോർക്കിയുടെ 20-ാമത്തെ ഓവറിൽ 4 6 6 6 4 6 അങ്ങനെ 32 റൺസ് അടിച്ചെടുത്തു. 200-ൽ ഒതുങ്ങുമെന്നൊരു ഘട്ടത്തിൽ തോന്നിയിരുന്ന മുംബൈ ഇന്ത്യൻസിന്റെ സ്കോറിനെ ഈ രൂപത്തിലേക്ക് കൊണ്ടുപോയത് ആ ഒരു ആഞ്ഞടിക്കൽ തന്നെയാണ്. പല സുഹൃത്തുക്കളും ഇപ്പോൾ പൊള്ളാടിനോടൊക്കെ ഉപമിക്കുന്നു, ഒറ്റ കളിയിലെ ഹിറ്റ് കൊണ്ട് അങ്ങനെയൊക്കെ പറയാനാവുമോ? എന്നാൽ പോലും പണ്ടത്തെ പൊള്ളാട് ഉണ്ടാക്കിയിരുന്ന ഇമ്പാക്ട് ഇപ്പോൾ Romario Shepherd ഉണ്ടാക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പൊള്ളാട് നടത്തിയ പോലെ ദീർഘകാലം MIയെ സേവിക്കാൻ റൊമാരിയോ ഷെഫേർഡിന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളെയൊക്കെ പല സോഷ്യൽ മീഡിയകളിലും ഇപ്പോൾ കാണാൻ പറ്റുന്നു. എന്തായാലും മറുപടി ബാറ്റിങ്ങിൽ ഒരു വലിയ സ്കോർ ഉള്ളത് കൊണ്ട് തന്നെ ആഞ്ഞടിച്ച് പോയേ പറ്റുമായിരുന്നുള്ളൂ ഡൽഹി ക്യാപിറ്റൽസിന്.
അവർക്ക് ഡേവിഡ് വാർണറും Prithvi ഷായും ചേർന്നുകൊണ്ട് മികച്ച തുടക്കം നൽകണമായിരുന്നു. പക്ഷേ David Warner തുടക്കത്തിൽ തന്നെ മടങ്ങിപ്പോയപ്പോൾ Prithvi Shaw കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പീയൂഷ് ചൗളക്കെതിരെ 6ഉം 2 ഫോറുകളും ഒക്കെ സക്സസീവ് ഡെലിവറീസിൽ അടിച്ചുകൊണ്ട് അതിവേഗത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോയി. Then Gerald കോട്സിക്കും കൊടുത്തു ഫോറും അത്തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ. 31 പന്തിൽ നിന്ന് അദ്ദേഹം അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തുകയും ചെയ്തു. അഭിഷേക് പോറലാണ് ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തോടൊപ്പം നിന്നിരുന്നത്. 11 ഓവറുകളിൽ 100 റൺസിലേക്ക് ടീമിനെത്താൻ പറ്റുകയും ചെയ്തിരുന്നു. പക്ഷേ Jasprit Bumrah യുടെ ബൗളിങ്, അതിൽ ആ ഒരു കിടിലൻ പന്ത് നമ്മൾ എടുത്തു പറയണം, Prithvi ഷായുടെ സ്റ്റമ്പിളക്കി കളഞ്ഞു. മറ്റുള്ളവർക്കൊന്നും വലിയൊരു ഇമ്പാക്റ്റ് ട്രിസ്റ്റൻ സ്റ്റബ്സിനൊഴികെ മറ്റാർക്കും പിന്നീട് DC-ക്ക് വേണ്ടി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്ന കാര്യം കൂടി നോക്കുക. ആഞ്ഞടിക്കുകയായിരുന്നു സ്റ്റെപ്സ്. അദ്ദേഹം ഫേസ് ചെയ്ത മൂന്നാമത്തെ ബോൾ മുതൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് അടിയാണ് തുടങ്ങിയത്. എന്നാൽ മറുഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ ആഞ്ഞടിക്ക് ടീമിനെ എവിടെയും എത്തിക്കാൻ കഴിഞ്ഞില്ല. അവസാന ഓവറിൽ മാത്രം 3 വിക്കറ്റുകളാണ് പിഴുതെടുത്തത് ജെറാൾഡ് കോട്സി എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും വളരെ പെട്ടെന്ന് ആ ഒരു സ്കോർ കാർഡൊക്കെ പരിശോധിച്ചിട്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. രോഹിത് 27 പന്തിൽ നിന്ന് 49, Ishan Kishan 23 പന്തിൽ നിന്ന് 42. കിടിലൻ തുടക്കം. 6.6 ഓവർ, അതായത് 7 ഓവറുകൾ കംപ്ലീറ്റ് ആകുമ്പോൾ 80 റൺസിലേക്ക് ആ ഒരു കൂട്ടുകെട്ട് എത്തിയിരുന്നു. അതിനുശേഷമാണ് Rohit Sharma യുടെ മടങ്ങിപ്പോക്ക്. Suryakumar Yadav ഡക്കാവുന്നു. Ishan Kishan 23 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം മികച്ച സംഭാവന 42 റൺസ് കൊടുത്തു. അതേസമയം 33 പന്തുകൾ നേരിട്ട ക്യാപ്റ്റൻ പാണ്ഡ്യക്ക് വെറും 39 റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. Tilak Varma നിരാശപ്പെടുത്തി 6 റൺസാണ് അദ്ദേഹം എടുത്തത്. Tim David നോക്കുക, 21 പന്തിൽ നിന്ന് 45 റൺസ് ആഞ്ഞടിച്ചു, 2 ഫോറും 4 സിക്സും. മറുഭാഗത്ത് 10 പന്തിൽ നിന്ന് 3 ഫോറും 4 സിക്സും 39 റൺസാണ് Romario Shepherd അടിച്ചെടുത്തിരുന്നത്. അൻറിക് നോർക്കിയ അവസാന ഓവറിൽ കൊടുത്ത ആ ഒരു റൺസ് അവർക്ക് പിന്നീട് DC-ക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. എന്തായാലും 4 ഓവറുകളിൽ നിന്ന് അൻറിക് നോർക്കിയ 65 റൺസാണ് വിട്ടുകൊടുത്തത്. 2 വിക്കറ്റ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. മറുപടി ബാറ്റിംഗിൽ നമ്മൾ പറഞ്ഞല്ലോ, Prithvi Shaw മാത്രമാണ് തുടക്കത്തിലൊന്ന് കളിച്ചത്. അദ്ദേഹം 40 പന്തിൽ നിന്ന് 66 റൺസ് എടുത്തപ്പോൾ David Warner 8 പന്തിൽ നിന്ന് 10 റൺസുമായിട്ട് മടങ്ങി. അഭിഷേക് പോറലെ ക്രീസിൽ നിന്ന് David Warner പോയതിനു ശേഷം ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ Prithvi ഷായെ സഹായിച്ചു. 12-ാമത്തെ ഓവറിൽ Prithvi Shaw മടങ്ങുമ്പോൾ 110 റൺസായിരുന്നു അവരുടെ സ്കോർ കാർഡിലുണ്ട്. പക്ഷേ പോറലിന് അത്രയധികം അക്സലറേറ്റ് ചെയ്യാൻ പറ്റിയില്ല. 31 പന്തിൽ നിന്ന് 48 റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തത്. Rishabh Pant 1 runs, Axar Patel 8 runs, Lalit Yadav 3 runs, Kumar Kushagra 0 runs, Jhye Richardson 2 runs. അങ്ങനെ ഒരു ഭാഗത്ത് വിക്കറ്റുകൾ ഇങ്ങനെ വീടുകൊണ്ടേയിരിക്കുമ്പോഴും ട്രിസ്റ്റൻ സ്റ്റെപ്സിന്റെ പൊളിച്ചെടുക്കൽ നമ്മൾ കണ്ടു. 25 പന്തിൽ നിന്ന് 3 ഫോറും 7 സിക്സും അടക്കം അദ്ദേഹം അടിച്ചിട്ടത് ആ ഒരു വലിയ സ്കോറാണ്, 75 റൺസാണ്, 71 റൺസാണ്. പക്ഷേ അതുകൊണ്ട് ടീമിന് വിജയിക്കാൻ പറ്റിയില്ല. 29 റൺസിന് ടീം പരാജയം. അപ്പോൾ എവിടെയാണ് മുംബൈ ഇന്ത്യൻസിന്റെ വിജയത്തിന്റെ ചേരുവ? വളരെ കൃത്യമാണ്, വളരെ കൃത്യമാണ്. ആ അൻറിക് നോർക്കിക്ക് കൊടുത്തില്ലേ Romario Shepherd ആ ഒരു ആഞ്ഞടി, അവിടെയാണ് മുംബൈ ഇന്ത്യൻസ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. ഇതൊരു ഫ്ലാറ്റ് വിക്കറ്റാണ്, ഷോർട്ട് ബൗണ്ടറീസ് ആണ്, റൺ ഒഴുകുമെന്ന കാര്യം ഉറപ്പായിരുന്നു. അപ്പോൾ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി തുടക്കം മുതൽ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ബാറ്റ് വീശിയ രോഹിത്തിനെയും ഇഷാൻ കിഷനെയും നമ്മൾ അഭിനന്ദിക്കണം. പിന്നീട് ആ ഒരു റൺസ് താഴോട്ട് പോവാതെ ഉറപ്പിച്ചു നിർത്തിയ അൻറിക് നോർക്കിക്ക് കൊടുത്ത 32 റൺസ് അടക്കം 10 പന്തുകളിൽ നിന്ന് പൊളിച്ചടുക്കി 39 റൺസ് അടിച്ച Romario Shepherd ഉം ഒപ്പം Tim David ഉം കയ്യടി അർഹിക്കുന്നു. അങ്ങനെയാണ് ആ ഒരു അപ്രാപ്യം എന്നുള്ള ഒരു സ്കോറിലേക്ക് എത്തുന്നത്. DC-ക്ക് ആ ഒരു സ്കോർ അപ്രാപ്യമായിരുന്നു എല്ലാ ഘട്ടത്തിലും ചേസ് ചെയ്യുമ്പോൾ നമ്മളത് കണ്ടതാണ്. പിന്നെ ജസ്പ്രീത് ബൂംറയുടെ കാര്യം, വിജയത്തിന്റെ ചേരുവയിൽ രണ്ടാമത്തെ കാര്യം അതാണ് ജസ്പ്രീത് ബൂംറയുടെ കാര്യം. Jasprit Bumrah ആകെ 400-ന് മുകളിൽ റൺസ് വന്നിട്ടുള്ള ഈ ഒരു മത്സരത്തിൽ 4 ഓവറുകൾ ബൗൾ ചെയ്തുകൊണ്ട് ആകെ വിട്ടുകൊടുത്തത് 22 റൺസ് മാത്രമാണ്. 2 വിക്കറ്റ് പിഴുതെടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ ഒരു കിടിലോൽ കിടിലൻ സ്പെല്ല് കൂടി വന്നപ്പോഴാണ് DC-ക്ക് അത്ര തൊട്ടരികിലെത്തിയിട്ടും സ്കോർ വിജയിക്കുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ പോയത്. അതോടൊപ്പം നമ്മൾ എടുത്തു പറയണം, ആ ഒരു 4 വിക്കറ്റ് നേട്ടം ജെറാൾഡ് കോട്സി അവസാന ഓവറിലാണ് 3 വിക്കറ്റ് എടുത്തത്. അങ്ങനെ 4 വിക്കറ്റ് നേട്ടം കോട്സിയുടേതുമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇതെല്ലാം കൂടി ചേർന്നുകൊണ്ടൊരു ടീം വർക്കിൽ പൂത്ത വിജയമാണിത് മുംബൈക്ക്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.